മറ്റൊരു അവാർഡ് ലഭിക്കുമ്പോഴും കിട്ടാത്തത്ര സന്തോഷമാണ് vaikkom Muhammed Basheer പുരസ്കാരം വഴി എന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് കാരണം അതെൻ്റെ പ്രിയപ്പെട്ട ടാറ്റായുടെ പേരിലുള്ള പുരസ്കാരമാണ് എന്നത് തന്നെയാണ്. പഠന സംബന്ധമായ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ഗവേഷണ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ആദ്യമായി ഒരു കത്തയക്കുന്നത്. പക്ഷെ അതിന് 18 പേജുള്ള ഒരു നെടുങ്കൻ മറുപടിയുമായാണ് അദ്ദേഹം എന്നെ സഹായിച്ചത്. ഏറ്റവും അവസാനം vaikkom Muhammed Basheer കത്തെഴുതുന്നതും എനിക്കാണ്. കഴിഞ്ഞ ദിവസം സുഗതകുമാരി ടീച്ചർ ഇവിടെ വന്നപ്പോൾ കള്ളം പറഞ്ഞു കൊടുത്തു, ഞാനിവിടെ നിന്ന് മരം മുറിപ്പിച്ചുവെന്ന്. അത് ഈ എൻ്റെ പറമ്പിലുള്ള സഖാവ് മൂർഖനാകെ ക്ഷീണിതനാണ്, അതുകൊണ്ട് എനിക്കും ക്ഷീണമാണ്. ഈ Basheer award ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ സംസാരിച്ചപ്പോഴും എല്ലാവരും തന്നെ Balyakalasakhi യെ ബഷീറിൻ്റെ കൃതികളെയും വളരെ സ്നേഹത്തോടു കൂടിയും പുതിയ കാലത്തിലേക്ക് പോലും നിലനിൽക്കുന്ന സാഹിത്യമായിട്ടുമൊക്കെ ഒരുപാട് പറയുകയുണ്ടായി. ആ വീട് ഭരിച്ചതിനെക്കുറിച്ചൊക്കെ ബഷീറിൻ്റെ ഭാര്യ ഭാബി ബഷീർ എന്നോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. vaikkom Muhammed Basheer എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം, വായിക്കുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം, സിനിമ കാണുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വികാരമാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം ഇക്കൊല്ലത്തെ vaikkom Muhammed Basheer സാഹിത്യ പുരസ്കാരം എനിക്ക് ലഭിച്ചു എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. ജൂലൈ 5 നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട vaikkom Muhammed Basheer നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 30 വർഷമാകുകയാണ്. ആ ദിവസത്തോടനുബന്ധിച്ച് Thalayolaparamp ഇലെ ബഷീർ സ്മാരക സമിതിയാണ് എല്ലാ വർഷവും ബഷീർ പുരസ്കാരം നൽകുന്നത്. ഇക്കൊല്ലം അതെനിക്ക് ലഭിച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമാണ്. മറ്റൊരു അവാർഡ് ലഭിക്കുമ്പോഴും കിട്ടാത്തത്ര സന്തോഷമാണ് vaikkom Muhammed Basheer പുരസ്കാരം വഴി എന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് കാരണം അതെൻ്റെ പ്രിയപ്പെട്ട ടാറ്റായുടെ പേരിലുള്ള പുരസ്കാരമാണ് എന്നത് തന്നെയാണ്. Ponnampili എന്ന് ഈ ലോകത്ത് ഒരേ ഒരാളെ എന്നെ വിളിച്ചിട്ടുള്ളൂ, അത് vaikkom Muhammed ബഷീറാണ്, എൻ്റെ ടാറ്റയാണ്. മറ്റൊരു മനുഷ്യനും എനിക്ക് തന്നിട്ടില്ലാത്ത അത്രയും പരിഗണനയും സ്നേഹവും vaikkom Muhammed Basheer എല്ലാ കാലവും എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ കോളേജ് കാലത്താണ് അദ്ദേഹം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അന്ന് അദ്ദേഹത്തിന് ഏതാണ്ട് 75 വയസ്സ് കാണും, എനിക്ക് 10-20 വയസ്സേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു പഠിത്തത്തിൻ്റെ പഠന സംബന്ധമായ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ഗവേഷണ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ആദ്യമായി ഒരു കത്തയക്കുന്നത്. പക്ഷെ അതിന് 18 പേജുള്ള ഒരു നെടുങ്കൻ മറുപടിയുമായാണ് അദ്ദേഹം എന്നെ സഹായിച്ചത്.
അത് പിന്നീട് ബഷീറിന്ന ലോകത്ത് നിന്ന് കടന്നു പോകുന്നത് വരെ നിലനിന്നു. കത്തുകളിലൂടെ, അവിടേക്കുള്ള സന്ദർശനങ്ങളിലൂടെ, ഫോൺ കോളുകളിലൂടെയൊക്കെ ആ സ്നേഹം എന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരുന്നു. ഏറ്റവും അവസാനം vaikkom Muhammed Basheer കത്തെഴുതുന്നതും എനിക്കാണ്. Ponnampili എന്ന് വിളിച്ചുകൊണ്ട് എത്ര എത്ര കത്തുകൾ, നീണ്ടു നീണ്ട കത്തുകളാണ് ആ ബേപ്പൂരിലെ വൈലാലിൽ വീട്ടിൽ നിന്ന് എൻ്റെ അമ്പിളി എന്ന തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യമായി കണ്ട നിമിഷം, എൻ്റെ കല്യാണം കഴിഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് വൈലാലിൽ വീട്ടിൽ പോകുന്നത്, ബേപ്പൂരിലുള്ള വൈലാലിൽ വീട്ടിൽ ചെല്ലുന്നത്. ആ ചാരുകസേരയിൽ മാങ്കോസ്റ്റിൻ മരത്തിൻ്റെ ചോട്ടിൽ സോജാ രാജകുമാരിയുമൊക്കെ കേട്ട് പാട്ടെല്ലാം കേട്ട് കിടക്കുന്ന ടാറ്റ എന്ന vaikkom Muhammed Basheer. സത്യത്തിൽ ആ നിമിഷം ഇന്നും എനിക്ക് ഓർക്കുമ്പോൾ ജീവിതത്തിലൊരു നിറവുള്ള നിമിഷമായിട്ടാണ് തോന്നുന്നത്. സ്നേഹം കൊണ്ട് മനുഷ്യൻ എങ്ങനെയാണ് മറ്റൊരാളെ കീഴ്പ്പെടുത്താനാവുന്നത് എന്ന വലിയ പാഠം നേരിട്ട് ഞാൻ അനുഭവിച്ച ഒരു നിമിഷമാണത്. ഒരുപാട് ഒരുപാട് തമാശകൾ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് പാഠങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സർവകലാശാല തന്നെയായിരുന്നു vaikkom Muhammed Basheer. മനുഷ്യനെ സ്നേഹിക്കണമെന്ന്, മനുഷ്യനെ ഇഷ്ടപ്പെടണമെന്ന്, മനുഷ്യനെ കരുതണമെന്ന്, മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ടതാണ്, ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ജീവിതം എന്നൊക്കെ പറയാതെയും പറഞ്ഞുമൊക്കെ എന്നെ പഠിപ്പിച്ച ആ വലിയ ഒരു മനുഷ്യൻ. ആ പേരിലുള്ള പുരസ്കാരം എനിക്ക് കിട്ടുമ്പോൾ ഞാൻ എങ്ങനെയാണ് സന്തോഷിക്കാതിരിക്കുക? ഒരു ദിവസം vaikkom Muhammed ബഷീറിൻ്റെ വൈലാലിൽ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകൾ ഷാഹിനയും തമ്മിൽ ഭയങ്കരമായ വഴക്ക് നടക്കുകയാണ്. എന്താണ് വഴക്ക്? തമാശയാണ്, എല്ലാം തമാശയാണ്. ആ വീട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും തമാശയാണ്. ഷാഹിന സിനിമയ്ക്ക് പോകാൻ പൈസ ചോദിക്കുന്നു, ബഷീർ കൊടുക്കുന്നില്ല, ടാറ്റ കൊടുക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പം ഷാഹിന എന്നോട് പറയാം, ഈ ടാറ്റ എപ്പോഴും ഇങ്ങനെയാണ്, കഴിഞ്ഞ ദിവസം സുഗതകുമാരി ടീച്ചർ ഇവിടെ വന്നപ്പോൾ കള്ളം പറഞ്ഞു കൊടുത്തു, ഞാൻ ഇവിടെ നിന്ന് മരം മുറിപ്പിച്ചു എന്ന്. അപ്പം ഇങ്ങനെ ഓരോരോ തമാശകളാണ്. ഒരു ദിവസം ഇതുപോലെ ചെല്ലുമ്പോൾ ടാറ്റ പറയുകയാണ്, ആകെ ഞാൻ വളരെ ക്ഷീണിതനാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അത് ഈ എൻ്റെ പറമ്പിലുള്ള സഖാവ് മൂർഖനാകെ ക്ഷീണിതനാണ്, അതുകൊണ്ട് എനിക്കും ക്ഷീണമാണ്. അപ്പം ഞാൻ ചോദിച്ചു, സഖാവ് മൂർഖൻ എന്ത് പറ്റി? സഖാവ് മൂർഖനും ഭാര്യയും കൂടാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം മൂർഖൻ്റെ ഭാര്യ കുളിക്കാനായിട്ട് ഇവിടുത്തെ വെള്ളത്തിലിറങ്ങി. ആ സമയത്ത് എൻ്റെ ഭാര്യയും മോളും കൂടെ അതിനെ ആ ഭാര്യയെ, മൂർഖൻ്റെ ഭാര്യയെ പിടിച്ചുകൊണ്ട് പോയി കണ്ടിച്ച് മീനാണെന്ന് പറഞ്ഞ് കഴിച്ചു. ഇപ്പം സഖാവ് മൂർഖന് പേടിയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ഇനി വെള്ളത്തിലിറങ്ങി കുളിക്കുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയും മോളും കൂടെ പിടിച്ചുകൊണ്ട് പോകും എന്നുള്ള പേടിയിൽ കുളിക്കാതിരിക്കുവാണ്. അങ്ങനെ മൂർഖൻ ക്ഷീണിതനായപ്പോൾ ഞാനും ക്ഷീണിതനാണ്. ജീവിതത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ നർമ്മത്തോടെ പറയുന്ന മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് അപാരമായ കാരുണ്യം മനുഷ്യനിലേക്ക് പ്രവഹിപ്പിക്കാനുള്ള vaikkom മുഹമ്മദ് ബഷീറിൻ്റെ ഒരു എന്താ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു ശേഷി മറ്റൊരാളിലും ഞാൻ കണ്ടിട്ടില്ല. എത്രയോ ചെറിയൊരു കുട്ടിയായിരുന്നു ഞാൻ, പക്ഷേ ഇന്നും ആ ബഷീറിനെ കണ്ട ഓരോ നിമിഷവും അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കും എൻ്റെ ഉള്ളിൽ നിറഞ്ഞ് എന്നെ എപ്പോഴും എൻ്റെ ജീവിതത്തിലെ ഒരു വഴി എന്താണ് ഓരോരോ ചുവടിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ആ വാക്കുകൾ എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സാഹിത്യം എന്ന് പറയുന്നത് ഒരു വലിയ എന്താണ് നമ്മുടെ മലയാളത്തിലെന്നല്ല ലോകത്തിൽ തന്നെ ഏത് ഭാഷയിലും ഇത്രയും മനോഹരമായൊരു എഴുത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ബഷീറിൻ്റെ എക്കാലത്തെയും എൻ്റെ പ്രിയപ്പെട്ട കൃതിയായ Balyakalasakhi 80-ാം വാർഷികം ആഘോഷിക്കുന്ന കാലമാണിത്. ബാല്യകാലസഖിയെക്കുറിച്ച് ചർച്ചകൾ വരുന്നുണ്ട്, ഒരുപാട് പേര് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ Basheer award ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ സംസാരിച്ചപ്പോഴും എല്ലാവരും തന്നെ ബാല്യകാലസഖിയെ ബഷീറിൻ്റെ കൃതികളെയും വളരെ സ്നേഹത്തോടു കൂടിയും പുതിയ കാലത്തിലേക്ക് പോലും നിലനിൽക്കുന്ന സാഹിത്യമായിട്ടുമൊക്കെ ഒരുപാട് പറയുകയുണ്ടായി. Thalayolaparambil ബഷീർ നിർമ്മിച്ച വീട്ടിന് മുന്നിൽ വെച്ചാണ് ഈ അവാർഡ് എനിക്ക് സമ്മാനിക്കപ്പെട്ടത്. അതൊരു ഒരു ആ വീട് ഭരിച്ചതിനെക്കുറിച്ചൊക്കെ ബഷീറിൻ്റെ ഭാര്യ ഭാബി ബഷീർ എന്നോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എത്ര മാത്രം ശ്രദ്ധയോടു കൂടിയാണ് ബഷീർ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് ആ വീടുണ്ടാക്കിയത് എന്ന്. അത് അദ്ദേഹത്തിൻ്റെ എഴുത്തിലും അദ്ദേഹം മനുഷ്യരോടുള്ള പെരുമാറ്റത്തിലും ഞാൻ എപ്പോഴും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. vaikkom മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം, വായിക്കുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം, സിനിമ കാണുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വികാരമാണ്. ആ വികാരത്തിൻ്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞു എന്നുള്ളതിലേറെ ഭാഗ്യം എനിക്ക് മറ്റെന്ത് കിട്ടാനാണ്. ഇത്രയേറെ ആരാധിക്കപ്പെടുന്ന, ഇത്രയേറെ മഹത്തായ സാഹിത്യം എഴുതിയ ഒരാളുടെ പേരിലുള്ള പുരസ്കാരം ലഭിച്ചതിലുള്ള സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ആഴ്ച, ഈ ജൂലൈ മാസത്തെ എൻ്റെ ജീവിതത്തിൽ കണക്കാക്കുന്നത്. ഏറ്റവും മഹത്തായ, ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമായി, ഒരു കാലമായി.